നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ രണ്ട് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അറുപത്തൊന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ അന്താരാഷ്ട്ര റെഡ് ക്രോസ് ഓഫീസിന് നേരെയും ആക്രമണം നടന്നു. ഇതിനിടെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശവുമായി ഈജിപ്ത് രംഗത്തെത്തി. ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഗാസയിൽ നിന്ന് ജീവനക്കാരെ തിരികെ വിളിക്കുമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അറുപത്തൊന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ട് മാധ്യമപ്രവർത്തകരെയും ഇസ്രായേൽ സേന വധിച്ചു. അൽ ജസീറ അറബിക് ചാനലിലെ മാധ്യമപ്രവർത്തകർ ഹുസ ഷബാത്തും ഫലസ്തീൻ ടുഡേ ജേർണലിസ്റ്റ് മുഹമ്മദ് മൻസൂറും എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ്റി എട്ടായി. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്മായിൽ ബർഹൂം ഉൾപ്പെടെ രണ്ട് പേരും കൊല്ലപ്പെട്ടു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇസ്മായിൽ ബർഹൂമും കൊല്ലപ്പെട്ടതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഓസ്കാർ അവാർഡ് ലഭിച്ച ഫലസ്തീൻ ചിത്രം നോ അതർ ലാൻഡ് നിർമ്മാതാവ് ഹംദാൻ ബിലാലിനെയും ജൂത കുടിയേറ്റക്കാർ ക്രൂരമായി ആക്രമിച്ചു. തുടർന്ന് ഇസ്രായേൽ സുരക്ഷാ സേന ഹംദാൻ ബിലാലിനെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയതായി കുടുംബം ആരോപിച്ചു. അതേസമയം വെടിനിർത്തൽ കരാർ പുനഃസ്ഥാപിക്കുന്നതിന് ഈജിപ്ത് ശ്രമം ഊർജിതമാക്കി. ആഴ്ചകൾ നീളുന്ന വെടിനിർത്തലിൽ ഒരു അമേരിക്കൻ ഇസ്രായേലി ഉൾപ്പെടെ ജീവനോടെയുള്ള അഞ്ച് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നാണ് ഈജിപ്ത് മുന്നോട്ടുവച്ച പുതിയ നിർദ്ദേശം. പകരം ഇസ്രായേൽ നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. നിർദ്ദേശത്തോട് അനുകൂലമായി പ്രതികരിച്ചതായി ഹമാസ് അറിയിച്ചു. ഗാസയിലെ പുതിയ സാഹചര്യം മുൻനിർത്തി പരമാവധി ജീവനക്കാരെ പിൻവലിക്കാൻ വേദനയോടെ തീരുമാനിക്കുന്നതായി U N secretary general Antonio Guterres പറഞ്ഞു. അതിനിടെ ഗാസ പൂർണ്ണമായും പിടിച്ചെടുത്ത് സൈനിക ഭരണം ഏർപ്പെടുത്താൻ ഇസ്രായേൽ നീക്കം. സഹായ വിതരണം ഉൾപ്പെടെ ഏറ്റെടുത്തേക്കും. പദ്ധതി ട്രംപ് ഭരണകൂടവുമായി ചർച്ച ചെയ്യാൻ ഇസ്രായേൽ സംഘം യു എസിലേക്ക് പോകും. ഈ ആഴ്ച വാഷിംഗ്ടൺ ഡി സി സന്ദർശിക്കുന്ന മന്ത്രി റോൺ ഡെർമർ ഗാസ മുനമ്പിൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയെക്കുറിച്ച് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമെന്ന് ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇസ്രയേലിനോട് പറഞ്ഞു. എന്നാൽ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സണും മറ്റ് മുതിർന്ന ഇന്റലിജൻസ്, പ്രതിരോധ, നയതന്ത്ര ഉദ്യോഗസ്ഥരുമായുള്ള ഡെർമറിന്റെ കൂടിക്കാഴ്ചകളുടെ വിശദാംശങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിസമ്മതിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച U S state secretary Marco റൂബിയോയുമായി ഫോണിൽ സംസാരിച്ചതായി ഓഫീസ് അറിയിച്ചു. യുദ്ധത്തിന്റെ ഭാവിയും വെടിനിർത്തൽ ചർച്ചാ സാധ്യതയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായി U S state secretary Marco Rubio പറഞ്ഞു. ബന്ദികളുടെ മോചനവും ഹമാസിനെ നശിപ്പിക്കലുമാണ് ലക്ഷ്യമെന്ന് യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പ്രതികരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.